വനിതാ പൗരോഹിത്യത്തെ സംബന്ധിക്കുന്ന തന്റെ നിലപാടുകൾ വീണ്ടും ആവർത്തിച്ച ഫ്രാൻസിസ് പാപ്പ. CBS news അവതാരക നോറ ഓഡോണലുമായുള്ള അഭിമുഖത്തിലാണ് വനിതാ ഡയക്നേറ്റിനെതിരെ ഫ്രാൻസിസ് പാപ്പ നിലപാട് ആവർത്തിച്ചത്. സ്ത്രീകൾക്ക് സഭയിൽ ഇടം നൽകുക എന്നതിനർത്ഥം അവർക്കൊരു ശുശ്രൂഷ നൽകുക എന്നല്ല. സഭ ഒരമ്മയാണ്. സഭയിലെ സ്ത്രീകളാണ് ആ മാതൃത്വത്തെ വളർത്താൻ സഹായിക്കുന്നത്. പുരുഷന്മാരെല്ലാം ഓടിപ്പോയപ്പോഴും യേശുവിനെ ഉപേക്ഷിക്കാൻ സ്ത്രീകൾ തയ്യാറായില്ലെന്നും പാപ്പ ഓർമ്മിപ്പിച്ചു. സഭയുടെ നേതൃസ്ഥാനങ്ങളിൽ ചരിത്രം കുറിച്ചുകൊണ്ട ഫ്രാൻസിസ് പാപ്പ നിരവധി വനിതാ നിയമനങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും സഭാപാരമ്പര്യത്തിന് വിരുദ്ധമായ വനിതാ പൗരോഹിത്യത്തെ പാപ്പ നേരത്തെയും തള്ളിപ്പറഞ്ഞിരുന്നു. ഹൈറേഞ്ചിലെ ആദ്യത്തെ catholic പള്ളിയായ മൂന്നാർ മൗണ്ട് കാർമൽ പള്ളിയുടെ ബസിലിക്ക പ്രഖ്യാപനം 25-ന് നടക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് വിജയപുരം ബിഷപ്പ് ഡോക്ടർ സെബാസ്റ്റ്യൻ തെക്കത്തെച്ചേരലിന്റെയും സഹായമെത്രാൻ ഡോക്ടർ ജസ്റ്റിൻ മഠത്തിൽ പറമ്പിലിന്റെയും കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെടുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ മാർപ്പാപ്പയുടെ ഡിക്രി വായിക്കും. സീറോ മലങ്കര സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് catholic ബാവ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ബസിലിക്ക ഡയറക്ടർ ഫാദർ മൈക്കിൾ വലയഞ്ചിയുടെയും രൂപതയിലെ വൈദികരുടെയും വിശ്വാസ സമൂഹത്തിന്റെയും മൂന്നാർ ജനതയുടെയും നേതൃത്വത്തിൽ ബസിലിക്ക പ്രഖ്യാപനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ഇറാഖിലെ മൊസൂളിൽ ഇസ്ലാമിക് സ്റ്റേറ്റ്സ് അധിനിവേശത്തിൽ അടച്ചുപൂട്ടിയ ക്രൈസ്തവ ദേവാലയം 18 വർഷങ്ങൾക്ക് ശേഷം തുറന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ച പെന്തക്കോസ്ത തിരുനാൾ ദിനത്തിലാണ് 2 പതിറ്റാണ്ടായി അടച്ചിട്ടിരുന്ന ഹോളി സ്പിരിറ്റ് ദേവാലയത്തിൽ വീണ്ടും ബലിയർപ്പിച്ചത്. ഐസിസ് അധിനിവേശകാലത്ത് ദേവാലയത്തിലെ ബലിപീഠവും രൂപങ്ങളും ഫർണിച്ചറുകളും ചുവരുകളും തീവ്രവാദികൾ നശിപ്പിച്ചിരുന്നു. 2007 ജൂൺ 3 പെന്തക്കോസ്ത തിരുനാളിന് ശേഷമുള്ള ഞായറാഴ്ച ഇവിടെ വിശുദ്ധ കുർബാന അർപ്പിച്ച ഫാദർ റഗീദ് അസീസ് ഗനിയെയും ഡീക്കന്മാരെയും ഇസ്ലാമിക ഭീകരർ മൃഗീയമായി കൊലപ്പെടുത്തിയത് ഈ ദേവാലയത്തിൽ വെച്ചായിരുന്നു. ഹോളി സ്പിരിറ്റ് ദേവാലയം രക്തസാക്ഷികളുടെ പള്ളി എന്ന പദവിക്ക് അർഹമാണെന്ന് മൊസൂളിലെ കൽദായ ആർച്ച് ബിഷപ്പ് മൈക്കിൾ നജീബ് ചടങ്ങിനിടെ പറഞ്ഞു. നൈജീരിയയിൽ നിന്ന് മെയ് 21-ന് തട്ടിക്കൊണ്ടുപോയ ഫാദർ ഒലിവർ ബൂബയെ എത്രയും വേഗം സുരക്ഷിതമായി മോചിപ്പിക്കണമെന്ന് യോല രൂപത ആവശ്യപ്പെട്ടു. നൈജീരിയൻ catholic രൂപതയുടെ ലോക്കൽ ഓർഡിനറി ബിഷപ്പ് സ്റ്റീഫൻ ഡാമിയമംസ നൽകിയ പ്രസ്താവനയിലാണ് ഈ അഭ്യർത്ഥന മുന്നോട്ട് വച്ചത്. വിവേചനരഹിതമായ ആക്രമണങ്ങളും മോചനദ്രവ്യം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള തട്ടിക്കൊണ്ടുപോകലുകളും കൊലപാതകങ്ങൾ നടത്തുന്ന സംഘങ്ങളും നൈജീരിയയിൽ പതിവായിരിക്കുകയാണ്. ആഫ്രിക്കയിലെ ജനസാന്ദ്രമായ ഈ രാഷ്ട്രത്തെ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്ന അജണ്ടകളും ഇത്തരത്തിലുള്ള തട്ടിക്കൊണ്ടുപോകലുകൾക്ക് പിന്നിലുണ്ട്. ചൈന വത്തിക്കാൻ കരാർ വീണ്ടും പുതുക്കുമെന്ന പ്രതീക്ഷ അറിയിച്ച് Vatican State Secretary of State Italian കർദിനാൾ പിയത്രോ പരോളിൻ. ബിഷപ്പുമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വത്തിക്കാനും ചൈനീസ് അധികൃതരും തമ്മിലുള്ള വിവാദമായ താൽക്കാലിക കരാറാണിത്. 2018-ൽ രൂപം കൊണ്ട ഈ കരാറിന് ആദ്യം 2 വർഷത്തെ ദൈർഘ്യമാണുണ്ടായിരുന്നത്. ആദ്യ കരാറിന് ശേഷം 2 പ്രാവശ്യം കൂടെ ഇത് പുതുക്കിയിട്ടുണ്ട്. ഈ വർഷം ഒക്ടോബറിൽ വീണ്ടും കരാർ അവസാനിക്കും. ഈ സാഹചര്യത്തിലാണ് വത്തിക്കാൻ ചൈന കരാർ വീണ്ടും പുതുക്കുമെന്ന പ്രതീക്ഷ കർദിനാൾ പിയത്രോ പരോളിൻ പ്രകടിപ്പിച്ചത്.